ഏരൂർ പഞ്ചായത്തിലെ വിളക്കുപാറയിൽ ആരംഭിച്ച മീറ്റ് പ്രോഡക്റ്റ് ഓഫ് ഇന്ത്യ എന്ന സ്ഥാപനത്തിന്റെ പ്രവർത്തനം നിലച്ചിട്ട് മാസങ്ങളായി. കോടികൾ മുടക്കി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി മാസം പത്തൊൻപതാം തീയതി അന്നത്തെ മന്ത്രിയായിരുന്ന അഡ്വക്കേറ്റ് കെ രാജുവാണ് വിളക്കുപാറയിൽ മൂല്യവർദ്ധിത ഇറച്ചി ഉൽപ്പന്ന സംസ്കരണ പ്ലാന്റിന്റെ പ്രവർത്തന ഉദ്ഘാടനം നിർവഹിച്ചത്.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഉം, ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ.
കോടികളാണ് ഇതിന്റെ പ്രവർത്തനത്തിന് വേണ്ടി ചെലവഴിച്ചത്. എന്നാൽ കഴിഞ്ഞ ഓഗസ്റ്റ് മാസം മുതൽ പ്ലാന്റിന്റെ പ്രവർത്തനം നിലച്ചിരിക്കുകയാണ്. നിരവധി പേർക്ക് ജോലി സാധ്യതയുള്ള സ്ഥാപനമായിരുന്നു മീറ്റ് പ്രോഡക്റ്റ് ഓഫ് ഇന്ത്യ എന്ന പേരിൽ ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ വിളക്കുപാറയിൽ ആരംഭിച്ചത്. ഇന്ന് ഈ സ്ഥാപനം കാടുപിടിച്ച് നശിക്കുന്ന അവസ്ഥയിലേക്ക് പോയിരിക്കുകയാണ്. എന്നാൽ ഇന്ന് ഈ സ്ഥാപനം പ്രവർത്തിപ്പിച്ചു കൊണ്ടുപോകാനുള്ള മൂലധനം ഇല്ലാത്തതിനെ തുടർന്നാണ് ഇത് അടയ്ക്കേണ്ട സ്ഥിതി വന്നിരിക്കുന്നത് എന്നാണ് സ്ഥാപന മേധാവിയുടെ വിശദീകരണം. സർക്കാരുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടന്നുവരികയാണെന്നും കൂടുതൽ തുക അനുവദിച്ചാൽ മാത്രമേ ഇത് തുറന്നു പ്രവർത്തിക്കാൻ കഴിയൂ എന്നുമാണ് ഗ്രാമപഞ്ചായത്ത് അംഗവും മറ്റ് പൊതുപ്രവർത്തകരും പറയുന്നത്.
ഏരൂർ പഞ്ചായത്തിൽ വിളക്കുപാറ പ്രദേശത്ത് കഴിഞ്ഞ പിണറായി സർക്കാരിൻ്റെ അവസാന കാലഘട്ടത്തിൽ കോടിക്കണക്കിന് രൂപ മുടക്കി Meet the Product of India എന്ന് പറയുന്നൊരു സ്ഥാപനം തുടങ്ങുകയുണ്ടായി. ആ മീറ്റ് the product എന്ന് പറയുന്നത് നമുക്കറിയാം, ഇറച്ചിയുടെ വിവിധ തരം ഉൽപ്പന്നങ്ങൾ നമ്മുടെ മാർക്കറ്റിൽ വിറ്റഴിക്കുക എന്നുള്ള പറയുന്ന വലിയൊരു പദ്ധതിക്കാണ് ഇത് രൂപം കൊടുത്തിരിക്കുന്നത്. നൂറുകണക്കിന് ആൾക്കാർക്ക് അവിടെ തൊഴിലവസരങ്ങൾ ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഉദ്ഘാടനം വലിയ ആവേശത്തോടും വലിയ രീതിയിലുമാണ് ഉദ്ഘാടനം നടത്തിയത്. എന്നാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഓണം കഴിഞ്ഞ് ഇതിൻ്റെ പ്രവർത്തനം പൂർണ്ണമായിട്ട് നിശ്ചലമായിട്ടിരിക്കുകയാണ്. ഇന്ന് ആ പരിസര പ്രദേശം മുഴുവനും കാട് പിടിച്ച് കിടക്കുകയാണ്. നമുക്കത് കണ്ടാൽ വളരെ വിഷമം തോന്നും. കാരണം കോടികൾ ചെലവഴിച്ചിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു പദ്ധതി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കാൻ പോകും. അത് പിന്നെ നിരന്തരം പ്രവർത്തിച്ച് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് സർക്കാരിൻ്റെ കടമയാണ്. ഞങ്ങളിത് അന്വേഷിച്ചു, എന്താണ് സംഭവം, ഇത് എന്താണിത്, ഓണത്തിന് ശേഷം ഇത് എന്തുകൊണ്ടാണ് പ്രവർത്തിക്കാതിരുന്നതെന്ന് അന്വേഷിച്ചപ്പോൾ അതിന് ഇറച്ചി വാങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള സാമ്പത്തികം ഇല്ല, അതിനു വേണ്ടിയിട്ട് സാമ്പത്തികം സർക്കാർ തരുന്നില്ല. നമുക്ക് മനസ്സിലാക്കേണ്ടത് ആനയെ വാങ്ങാം തോട്ടിയെ വാങ്ങാൻ പൈസ ഇല്ല എന്ന് പറയുന്നത് പോലെയാണ് ഇന്ന് ഈ പിണറായി സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ പണിഞ്ഞ ഈ Meet the Product of India എന്ന് പറയുന്ന ഈ സ്ഥാപനത്തിൻ്റെ ഇപ്പോഴത്തെ ദുരവസ്ഥ. അവിടെ ഇന്ന് സാമൂഹ്യ വിരുദ്ധന്മാരുടെ താവളമാകാനുള്ള ഒരു സംവിധാനത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പരിസരം മുഴുവനും കാടായി കഴിഞ്ഞിരിക്കുന്നു. പാമ്പ് പിന്നെ തൊട്ടടുത്തൊക്കെ തൊട്ടടുത്ത് ക്ഷേത്രമുണ്ട്, തൊട്ടടുത്ത് മറ്റ് വീടുകളുണ്ട്. അവർക്കൊക്കെ ഇന്നൊരു ബുദ്ധിമുട്ടായിട്ടിരിക്കുകയാണ് ഈ സ്ഥാപനം. എത്രയും പെട്ടെന്ന് അതിനു വേണ്ടിയിട്ടുള്ള പിന്നെ ഇത് തുടർന്ന് പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സമ്പത്ത് തുക സംസ്ഥാന സർക്കാർ അനുവദിക്കണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
Punalur M L A P S Supal അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെട്ട് നിരവധി പേരുടെ ജീവിതമാർഗമായിട്ടുള്ള ഈ സ്ഥാപനം തുറന്നു പ്രവർത്തിപ്പിക്കുവാൻ വേണ്ടുന്ന നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. റിപ്പോർട്ടർ സജി അഞ്ചൽ.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഉം, ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas affordable fashion destination ഇനി കൊല്ലം ജില്ലയിലെ കടയ്ക്കലിൽ.